ഹായ് നമസ്കാരം, സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സൂട്ട് കേസിന്റെ ഓഫറാണ് ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത്. സൂട്ട് കേസ് അതായത് പത്ത് കെ ജി, പിന്നെ ഇരുപത് കെ ജി, പിന്നെ അതുപോലെ മുപ്പത് കെ ജി, അങ്ങനെ മൂന്ന് മീഡിയം, ലാർജ്, പിന്നെ സ്മോള്, അങ്ങനെ മൂന്ന് ഐറ്റംസ് ആണ് സൂട്ട് കേസ് നമ്മളെടുത്ത് വരുന്നത്. അതും ഒരുപാടുണ്ട്, ഒരു പത്ത് ഇരുന്നൂറ് പീസ് നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് മാഗ്നം മാഗ്നം കമ്പനിയുടെ ഇത് സൂട്ട് കേസ്. ഇത് മീഡിയം ആണ്, അതായത് സ്മോൾ ആണ്, ഏറ്റവും ചെറിയ മോഡൽ സ്മോള് സൂട്ട് കേസ്. ഇത് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ആയിരത്തി നാനൂറ് രൂപ. നല്ല ബ്രാൻഡ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല പീസ്, നല്ല ബ്രാൻഡുള്ള നല്ല ക്വാളിറ്റി ഉണ്ട്. ആയിരത്തി നാനൂറ് രൂപ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. ഇതിൽ സഫാരിയുടെ ഉണ്ടാവും, അതുപോലെ പിന്നെ രണ്ട് മൂന്ന് കമ്പനി അൽസ്ട്രോ കാറ്റ് അതിൻ്റെ ഒരു കമ്പനി ഉണ്ട്, അതുപോലെ മാഗ്നം അതിൻ്റെ ഒരു കമ്പനി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ സ്മോളാണ്, ഇത് സ്മോളാണ് ഇത് വരുന്നത്. ഇതൊക്കെ നല്ല ബ്രാൻഡാണ്, ഒറിജിനൽ പീസാണ്. പിന്നെ ആയിരത്തി നാനൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ആയിരത്തി നാനൂറ് രൂപ നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. അതുപോലെ പിന്നെ അതിൻ്റെ വലുത്, അതിൻ്റെ വലുത് വരുന്നത് അതിൻ്റെ വലുത് ഇതാണ് ഇരുപത് കെ ജി, ഇരുപത് കെ ജിയുടെ അതിൻ്റെ വലുത് വരുന്നത്. ഇതിന് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരം രൂപ. ആയിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിന് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. ഇതെല്ലാം നല്ല ബ്രാൻഡാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല പ്രൈസ് വരും. ഇത് അതിൻ്റെ സെക്കൻഡ് മോഡൽ, അതായത് അതിൻ്റെ വലുപ്പം സ്മോളിൻ്റെ മേലേക്കുള്ളത് മീഡിയം. പിന്നെ നമ്മളേക്ക് വരുന്നത് അതിൻ്റെ വലുത് ലാർജ്, മുപ്പത് കിലോ വെയിറ്റ് ഒക്കെ വരുന്ന ലാർജ് മോഡൽ. ലാർജ് ഇത് എച്ച് ആർ എക്സ് ആണ്, എച്ച് ആർ എക്സ് കമ്പനിയാണ്. എച്ച് ആർ എക്സ് കമ്പനി ഒന്നോ രണ്ടോ പീസ് ഇട്ടുള്ളൂ. എച്ച് ആർ എക്സ് കമ്പനിയുടെ നല്ല ഭംഗിയുള്ള കളറ്. ഇതിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. അത് ഇന്നത്തെ ഓഫർ പ്രൈസ് ആണ്. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് രണ്ടായിരത്തി നാനൂറ് രൂപ. ഇതിൽ കളറുകളുണ്ട്, രണ്ട് മൂന്ന് കളറുകളൊക്കെ നമ്മുടെ അടുത്ത് ഷോപ്പുണ്ട്. ഇത് അതിൻ്റെ സഫാരി, സഫാരിയാണ്. ഇതും വലിയ മോഡൽ, ലാർജ് മോഡല്. ഇതൊക്കെ മുപ്പത് കിലോ വെയിറ്റ് വരുന്നത്. ഇത് സഫാരി. ഇത് രണ്ടായിരത്തി നാനൂറ് രൂപ നമ്മളെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത്. അത് ഇന്നത്തെ ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ കളറുകളും ഒരുപാടുണ്ട്. അതുപോലെ പിന്നെ എല്ലാ സൈസും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആ ആവശ്യക്കാരെ പെട്ടെന്ന് വിളിച്ചോളൂ. ഇന്നത്തെ ഓഫർ അതായത് സ്മോളിന് ആയിരത്തി നാനൂറ്, അതുപോലെ മീഡിയം ആയിരത്തി തൊള്ളായിരം, ലാർജ് രണ്ടായിരത്തി നാനൂറ് രൂപ ടുഡേ ഓഫർ. അപ്പോൾ okay, Snehadeepam electronics, Thrissur district, Vadakkanchery, Akamala. Okay.